Hi friends, welcome to mumeesvlog. ഇനി ഇവിടെ കാണിക്കുന്നത് ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരപ്പം തയ്യാറാക്കാനായിട്ട് നമുക്ക് അരി കുതിർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അരി ഇടാൻ മറന്നാലൊന്നും ഒരു ടെൻഷനും വേണ്ട. നമുക്ക് വളരെ പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണിത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നല്ല ടേസ്റ്റും സോഫ്റ്റും ആയിട്ടുള്ള മുരുമുരായിരിക്കുന്ന ഒരു അപ്പമാണ് കേട്ടത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ 250 ml കപ്പിൽ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ പത്തിരി ഇടിയപ്പൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അരിപ്പൊടി എടുത്ത അതേ കപ്പ് കൊണ്ട് തന്നെ 1 കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം കുറവ് മതിയെങ്കിൽ 1 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. 1 ടീസ്പൂൺ ഈസ്റ്റ് വേണം. എനിക്കിവിടെ ഈസ്റ്റ് കഴിഞ്ഞുകൊണ്ട് ഞാൻ അര ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അടിച്ചെടുക്കാനായിട്ട്. ആദ്യം ഒന്ന് 2 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടിയിലൊക്കെ ഒന്ന് കട്ട പിടിച്ചിരിക്കും. നമ്മളെ പൊടിയാണല്ലോ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ടോട്ടൽ 2.25 കപ്പായി. ഇനി ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടിച്ചെടുത്തതിന് ശേഷം ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചിട്ട് വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ടോട്ടൽ 2.5 കപ്പ് വെള്ളമാണ് എനിക്കിതിന് വേണ്ടി വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടുന്ന വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ. ഇനി കുറഞ്ഞത് 1.5 മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത് ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് അതിന് മുകളിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ച പാത്രം കയറ്റി വെച്ച് കൊടുക്കാം. വെള്ളത്തിലൊട്ടും തട്ടാത്ത വിധത്തിൽ വേണം നമ്മുടെ പാത്രം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മാവ് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഞാനിവിടെ 1 മണിക്കൂർ പോലും തികയണ മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞായറാഴ്ചയാണ് ഞാൻ അത് തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികളൊക്കെ വിശന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ 1 മണിക്കൂർ ആവും മുമ്പ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഈസ്റ്റും കുറവായിരുന്നല്ലോ ഇട്ട് കൊടുത്തത്. 1 ടീസ്പൂൺ ഈസ്റ്റ് എന്തായാലും ഇട്ട് കൊടുക്കണം നമ്മള്. അപ്പോ ഇങ്ങനെ ഇത്രയും മാവ് റെഡിയായി വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ അപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ അപ്പത്തിന്റെ പാൻ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ അപ്പം ചുടുന്ന പോലെ തന്നെ അതുപോലെ ഹോൾസ് ഒക്കെ വരുമ്പോൾ നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാനിവിടെ മൂടി വെച്ചിട്ട് 2 മിനിറ്റ് വേവിക്കുന്നുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സൂപ്പർ ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ അപ്പവും ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അപ്പം തയ്യാറാക്കുമ്പോൾ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. അപ്പം ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്താലും മതി. എന്നിട്ട് എടുക്കുമ്പോൾ വീണ്ടും ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. എങ്കിലാണ് അടുത്ത മാവ് ഒഴിക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ നമുക്ക്. പിന്നെ ഈസ്റ്റ് കുറവായതുകൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് തയ്യാറാക്കുമ്പോൾ കറക്റ്റ് ഈസ്റ്റ് ഒക്കെ ഇട്ടിട്ടാണ് തയ്യാറാക്കിയത്. കാരണം കറക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഈസ്റ്റ് കുറഞ്ഞതിന്റെ പേരിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു അപ്പം കഴിക്കാനായിട്ട്. ഇത് കഴിക്കാനായിട്ട് നമുക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ അതല്ലെങ്കിൽ ഗ്രീൻ പീസ് കറിയോ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. തേങ്ങാപ്പാലും പഞ്ചസാരയും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഈ ഒരപ്പം തയ്യാറാക്കാനായിട്ട് ഇനി നമുക്ക് അരി കുതിർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി രാവിലെ തന്നെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരപ്പമാണ് ഇത്.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് വളരെ പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ മഴയൊക്കെയാണ്, നമ്മുടെ കാലാവസ്ഥ ഒക്കെ ഭയങ്കര മോശമാണ്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.